Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് എന്താ ഒന്നുമില്ല, ഇന്നും ക്ലിയറൻസ് തന്നെയാണ്. കുറച്ച് ദിവസത്തെ ക്ലിയറൻസ് തന്നെ ആയിരിക്കും. ഇനി ഞാൻ ഇന്നലെയും പറഞ്ഞു നാളെ ഉണ്ടാവുമോ എന്നറിയില്ല, മീൻസ് ലീവായിരിക്കും എന്നൊക്കെ. ഏഹ് എന്താ ഞാൻ പറഞ്ഞു വരുന്നത്, കിളി പോയി നിൽക്കുന്നു, റിലേ പോയി നിൽക്കുകയാണ് സത്യത്തിൽ. ഞാൻ പറഞ്ഞല്ലോ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ചിലപ്പോൾ ഇന്ന് വീഡിയോ ഇടാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞില്ല, അതാട്ടോ പറഞ്ഞിരുന്നത്. മിക്കവാറും നാളെ എന്തായാലും ഞാൻ ഇക്കാനം കൊണ്ട് പോകും. അപ്പോൾ ചിലപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇതേപോലെ വന്നെന്ന് വരില്ല. ഞാനിവിടുത്തെ ഇത്താനോട് ഫോട്ടോസൊക്കെ എടുത്തുതരാൻ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലുള്ളൊരു വീഡിയോ ഇല്ലേ, അങ്ങനെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇന്ന് ഞാൻ ഓഫറായിട്ട് വന്നിരിക്കുന്ന gown maxi, frock maxi and കഫ്താനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് ഗൗൺ മാക്സി ആദ്യം കാണാം കേട്ടോ. ഓഫർ റേറ്റ് വന്നിട്ട് ഞെട്ടിക്കുന്ന റേറ്റ് തന്നെയാണ്. ഇന്നലെ മെഞ്ഞാന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെ വിറ്റൊഴിവാക്കൽ എന്ന് പറഞ്ഞ പോലെ തന്നെ റേറ്റിലാണ് ഇപ്പോൾ ഞാൻ തരുന്നത്. അഞ്ഞൂറ് പ്ലസ് ഷിപ്പിങ്ങിനാണ് ഗൗൺ മാക്സി ഇപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ് രൂപയേ ഉള്ളൂ കഫ്താനും ഫ്രോക്ക് മാക്സിക്കും ഗൗൺ മാക്സിക്കും റേറ്റ് ഇട്ടിരിക്കുന്നത്. നമുക്ക് കണ്ടാലോ, എക്സ്ട്രാ വരുന്ന ഓരോ പീസിനും പത്ത് രൂപയാണ് കൊറിയർ ചാർജ് തരേണ്ടത് കേട്ടോ. ഇതൊക്കെ ഇനി സിംഗിൾ സിംഗിൾ പീസ് തന്നെ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ശ്രദ്ധിക്കണം, നമ്മുടെ ഈ ഗൗൺ മാക്സിയുടെ മെഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും അമ്പത്തി ആറ് ലെങ്ത്തുമാണ് വരുന്നത്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും അമ്പത്തി ആറ് ലെങ്ത്തുമാണ് ഈ ഒരു ഗൗൺ മാക്സിക്ക് സൈസ് വരിക. പിന്നെ ദാ ഉള്ളിലൊരു ഫ്രില്ല് ടൈപ്പ് ആയതുകൊണ്ട്, ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് ആയതുകൊണ്ട് കുറച്ചും കൂടി സ്ട്രെച്ചബിൾ ആണ്, കുറച്ചും കൂടി വിടുത്ത് കിട്ടും. ഓക്കെ, ഇത് നമുക്ക് ഞാനിപ്പോൾ എത്രയോ ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കുറേ ആളുകൾ ഇത് ടോപ്പാക്കി വന്നൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ അതുപോലെ തന്നെ ഫ്രോക്ക് മാക്സി ലെങ്ത് ഇല്ലാത്ത ഫ്രോക്ക് മാക്സി ഒക്കെ ടോപ്പായിട്ട് യൂസ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മളിതൊരു മാക്സി എന്നാണ് പറയണതെന്ന് മാത്രം ഇത് ടോപ്പായിട്ട് ഞങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് കരിനീലയാണ്. ഇപ്പോൾ ഓഫർ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ. അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ഇത് കിട്ടും കേട്ടോ. നൂറ് രൂപയാണ് ഞങ്ങൾക്ക് ലെസ് വന്ന് കുറവ് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി അമ്പതായിരുന്നു നമ്മൾ ആദ്യം ഗൗൺ മാക്സി കിട്ടിയിരുന്നത്. ഇനി വേഗം വേഗം നമുക്ക് കാണാം കേട്ടോ. ഇതും നേവി ബ്ലൂ തന്നെയാണ് കേട്ടോ പത്തുമണികളെ, നല്ല നേവി ബ്ലൂ തന്നെയാണ്. വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, മഴ മൂടിയത് കാരണം. ഓക്കെ, നല്ല ഭംഗിയുള്ള ഗൗൺ മാക്സി ആണ് ഈ കാണുന്നത്. നമുക്കിത് ടോപ്പായിട്ടും ഇനി ഫുൾ ലെങ്ത് ഉള്ള ആൾ എനിക്കൊക്കെ ഇതൊരു എ ലൈൻ ഗൗൺ ആയിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാം, പുറത്തേക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഓഫർ റേറ്റ് വന്നിട്ട് വെറും അഞ്ഞൂറ് രൂപ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബ്രൗൺ ആണ് കേട്ടോ, കാപ്പിപ്പൊടീൻ്റെ കളറാണ് ഇത് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഇതേപോലത്തെ ഒരു ചന്ദന കളറും കൂടി ആയിട്ടാണ്. അടിപൊളി സാധനമാണ്. ഓക്കെ, ഇപ്പോൾ റേറ്റ് എത്രയാണ്? അഞ്ഞൂറ് രൂപ കേട്ടോ. ഇത് രണ്ട് പീസ് ഉണ്ട്, കണ്ടല്ലോ. ഇതാണ് കളർ കേട്ടോ.
ഇത് വന്നിട്ടൊരു മാങ്ങ പ്രിൻ്റാണ്. ഇത് ബ്ലാക്ക് ആണ് സ്റ്റോക്ക് ഉള്ളത്. നേവി ബ്ലൂ സ്റ്റോക്ക് ഔട്ടാണ്. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു മാക്സികളാണ് കാണുന്നതെല്ലാം തന്നെ. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റും. മാക്സി എന്ന് പറയുന്നതെന്ന് മാത്രം ശരിക്കൊരു ടോപ്പ് ലുക്ക് തന്നെയാണ് ഇതിനൊക്കെ വരുന്നത്. നല്ല എന്താ പറയുക, അടിപൊളി ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ എലാസ്റ്റിക്കൊക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതും ഒരു പീസ് ഉണ്ട്. ഇത് നല്ല വേറൊരു നീല കേട്ടോ, കരിനീല തന്നെയാണ്, പക്ഷെ നല്ലൊരു ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലെ ഉണ്ട് ഇതിലെ വർക്കെല്ലാം അല്ലേ. അപ്പോൾ ഇതും സ്റ്റോക്ക് ഉണ്ട് എല്ലാം. ഇനി ഇത് എക്സൽ ഉണ്ടോ ഡബിൾ എക്സൽ ഉണ്ടോ ഇത്താന്ന് ചോദിച്ചു വരുന്നത് കുറേ ആൾക്കാർ ഈ ഒരു ഫോട്ടോ ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സൈസ് വേറെ ഉണ്ടെങ്കിൽ കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ കാണിക്കില്ല. അപ്പോൾ ഈ പറഞ്ഞ സൈസ് ഈ പറഞ്ഞ സാധനമേ ഉള്ളൂ. ദയവ് വിചാരിച്ച അനാവശ്യ എൻക്വയറികൾക്ക് വരരുത്. കുറേ പ്രശ്നങ്ങൾ ഇപ്പം നമ്മളെ ഒരു പ്രശ്നത്തിലാണുള്ളത്. മൈൻഡൊന്നും സത്യത്തിൽ ശരിയില്ല. പിന്നെ നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് വന്ന് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവൈലബിൾ ആണോ അതിൻ്റെ പേയ്മെൻറ്റ് പ്ലീസ്. ആ രീതിയിലെ ചാറ്റ് മാത്രം മാക്സിമം ശ്രമിക്കുക. സാധനം സ്റ്റോക്ക് ഉണ്ടോ? ഇനിയിപ്പോൾ ഗൂഗിൾ പേ നമ്പർ ഒന്നും കൂടി സെൻഡ് ചെയ്യാൻ പറയാം. വേണമെങ്കിൽ പ്രൈസ് ഒന്നും കൂടി ചോദിക്കാം. അല്ലാതെ കുറേ അങ്ങനത്തെ ഇങ്ങനത്തെ ചോദ്യങ്ങൾ നിർത്തുക. ഓക്കെ, നല്ല ഭംഗിയുണ്ടല്ലേ അത്. ഓക്കെ, ഇതിൽ maxi three X L stock ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കാണുന്ന ഗൗണാണ് കേട്ടോ. ഒക്കെ അഞ്ഞൂറ് രൂപ കേട്ടോ. ആദ്യം ഈ കുറേ ആളുകൾ പിന്നീട് വീഡിയോ കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് സാധനം തീരുന്നുണ്ട്. എന്നിട്ട് എന്നോട് കുറേ പ്ലീസ് പറയും. പ്ലീസ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സാധനം വേറുള്ളവർക്ക് കൊടുത്തു നമ്മൾ എന്ത് ചെയ്യാനാ അല്ലേ. അപ്പോൾ ഇതാ ഈ സാധനം ഉണ്ട്. എനിക്ക് ഈ ഗൺ മാക്സി വന്നില്ല, എന്താ ഈ ഒരു പ്രിൻ്റ് കൊണ്ട് ഭയങ്കര ഇഷ്ടം. ഇതിൻ്റെ മാക്സി ഉണ്ടായിരുന്നു അല്ലേ, ഇന്നലെ നമ്മൾ ഓഫർ ഇട്ടല്ലേ കണ്ടു അല്ലേ. അപ്പോൾ ഇത്രയും ഗൗൺ മാക്സികളാണ് സ്റ്റോക്ക് ഉള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന കഫ്താനാണ്. നാൽപ്പത്തിനാല് ചെസ്റ്റ് പിടുത്തം അമ്പത്താറ് ലെങ്ത് തന്നെയാണ് കഫ്താനും വരുന്നത്. റേറ്റ് വന്നിട്ട് ഇപ്പോൾ ഓഫർ റേറ്റാണ് അഞ്ഞൂറ് രൂപ കേട്ടോ. കൊറിയർ ചാർജ് അമ്പത് രൂപ. അപ്പോൾ ഇത്രയും ഗൗണാണ് ഇപ്പോൾ ഉള്ള സ്റ്റോക്കുള്ള നിലവിൽ. ഇനി നമ്മൾ കാണുന്ന കഫ്താനാണ്. നല്ല അടിപൊളി ക്വാളിറ്റി ഓവർലോക്കൊക്കെ ചെയ്ത് വരുന്ന കഫ്താനാണ്. ഓക്കെ, നല്ല മെറൂൺ കളറാണ് കേട്ടത്. സൈഡൊക്കെ കണ്ട ഗൈസ്, ഇങ്ങനെയാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് പുറത്ത് ടോപ്പായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ലെങ്ത് ഒക്കെ വേണമെങ്കിൽ കുറച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. കാരണം നല്ല ക്വാളിറ്റിയുള്ള റയോണിലാണ് വരുന്നത്. നല്ല മെറൂണാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലുണ്ടാവും നല്ലൊരു മെറൂണാണ്. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എത്രയാണ് ഗൈസ്? അഞ്ഞൂറ് രൂപയാണ് കഫ്താന് ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അത്യാവശ്യം സ്ലീവൊക്കെ ഉള്ള ടൈപ്പാണ്.
ഇനി അതിൻ്റെ കളർ ചേഞ്ച് കരിനീല. നിങ്ങൾ ശ്രദ്ധിക്കണം, മെറൂണും കരിനീലയും ഒക്കെ എല്ലാത്തിൻ്റെയും നെക്ക് മൂന്ന് നെക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ ഉണ്ട് എങ്ങനെയൊക്കെ ഉണ്ട് ചോദിച്ച് വരാൻ നിൽക്കണ്ട. എനിക്ക് നേവി ബ്ലൂ വേണോ മെറൂൺ വേണോ എന്ന് പറയാം. അതായത് ഉദ്ദേശിച്ചത് ഫോട്ടോ ഉണ്ടോ, ഈ നെക്കാണോ മറ്റേ നെക്കാണോ, അങ്ങനെയല്ല, എല്ലാം കണ്ടില്ല ഒരു പ്രിൻ്റാണ്. നെക്ക് ഡിസൈൻ ചിലതിൻ്റെ ഇതേപോലെയാണ്, ചിലതിൻ്റെ മറ്റേ പൂക്കളാണ് എന്ന് മാത്രം. നല്ല നേവി ബ്ലൂ കേട്ടോ. ഒക്കെ സ്റ്റോക്ക് ലിമിറ്റഡ് ആണ്. എല്ലാത്തിൻ്റെയും ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, നല്ലൊരു ബ്ലൂ അല്ലേ? എനിക്കൊന്ന് നേവി ബ്ലൂ അല്ല, റോയൽ ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ടച്ച് ഉണ്ട് അല്ലേ? ബ്ലാക്ക് വളരെ ലിമിറ്റഡ് ആണ് സ്റ്റോക്ക്. എനിക്ക് തോന്നുന്നത് രണ്ടെണ്ണോ മൂന്നെണ്ണോ അങ്ങനെ എന്തോ ഉള്ളൂ. ഓക്കെ, ഈ നെക്ക ഞാൻ പറഞ്ഞ ചിലതിന് ഇങ്ങനത്തെ നെക്ക് വരുന്നുണ്ട്, ചിലതിനിപ്പോൾ നമ്മൾ നീല കാണിച്ച നെക്ക് വരുന്നുണ്ട്. സെയിം സാധനം, വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ ഏതെങ്കിലും ഒന്ന് വെക്കൂട്ടോ. നമ്മൾ അത്രയും ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് നമ്മളൊരു അഞ്ഞൂറ് രൂപക്കൊക്കെ ഓഫർ ഇടുന്നത്. അപ്പോൾ വന്നിട്ട് അത് ഇത് ഇതുണ്ടോ, ഇതിൻ്റെ നെക്കാണോ, മറ്റേ നോക്കട്ടെ മറിച്ച് നോക്കട്ടെ പറയുമ്പോൾ നമുക്കിപ്പോൾ ഒരു ഒരു ഇതില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് മനസ്സിലായി കാണല്ലോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ സ്റ്റോക്കുള്ള എടുത്ത് വെക്കൂട്ടോ. എല്ലാം സെയിം തന്നെ, നെക്കിൽ ചെറിയ ചെറിയ വ്യത്യാസം, വേറെ ഒന്നുമില്ല. ഇത്രയൊക്കെ സിമ്പിൾ നെക്ക് തന്നെയാണ്. അല്ലാതെ നെക്ക് ഉണ്ടാവില്ല നമുക്ക് ചില ഷോൾ മാക്സിക്കൊക്കെ താഴെ വരെ വന്നിട്ട് ഇങ്ങനെ അങ്ങനത്തെ ആർഭാടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഒക്കെ സിമ്പിൾ നെക്ക് തന്നെ, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രം കേട്ടോ. പീസാണ്. അപ്പൊ ഞാൻ ഇതാ പറഞ്ഞപ്പോൾ ഇതിൻ്റെയൊക്കെ നെക്കുണ്ട് താഴേക്കൊക്കെ പോയിട്ട് അങ്ങനെ ഒന്നിനുമില്ല. എല്ലാം ഇപ്പോൾ അതേപോലെ ഒന്നെങ്കിൽ ആ പൂവ് അല്ലെങ്കിൽ ആ ഒരു കട്ട അങ്ങനെയൊക്കെയാണ്. ഇതൊന്നേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് റയോൺ ആണ് ഇത് വരുന്നത്. അതിവിടെ വലിച്ചിങ്ങനെ കെട്ടാൻ പറ്റും. ഓഫർ റേറ്റ് ആണ് അഞ്ഞൂറ് രൂപയെ പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഹോൾഡ് ചെയ്ത് വെക്കൂല കേട്ടോ. ഇനി നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിന് ഗ്രീനും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ മമ്മൂട്ടി വിചാരിച്ചിരുന്നു, അതുകൊണ്ട് തന്നെ ആരുടെയൊക്കെയോ ഇതില്ലാന്നും പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ എടുത്തില്ല, കാരണം വീട്ടിലധികം സമയം നിൽക്കുന്നില്ല. പിന്നെ എന്താ പറയുക, ഈ അനാർക്കലി തന്നെ ഇപ്പോൾ ഫുൾ ടൈം കോട്ടൺ ഗ്രീൻ കേട്ടോ. ഓക്കെ, അഞ്ഞൂറ് രൂപയാണ് ഇപ്പോൾ ഓഫർ ഇടുന്നത്. നല്ല പച്ചല്ലേ നെക്ക് ഡിസൈൻ കണ്ടില്ലേ നിങ്ങൾ? ഇതൊന്നും ഫീഡിങ്ങിന് പറ്റിയതല്ല കേട്ടോ. ലാസ്റ്റ് പീസാണ്,
കാറ്റുണ്ടോ?
കരിനീല ഉണ്ട്, നല്ല ബ്ലൂ ആണ്.
പോണുണ്ട് പോണു
ഇത് ലാസ്റ്റ് പീസാണ്.
ഒന്നുമില്ല. മമ്മ നോക്ക്, ഇതുപോലെയില്ലേ?
ആ
അമ്മ കഴിച്ചിട്ടുണ്ടോ? പോണുണ്ടോ? നോക്കല്ലേ, നോക്കല്ലേ, വീഡിയോ
ആ പറ.
കഴിച്ചിട്ടുണ്ടോ?
ആ
അമ്മ വെടികൊള്ളി. ഓക്കേ.
ഓക്കേ, ഇതതിൻ്റെ മുന്തിരി കളർ. അപ്പൊ കരിനീല മുന്തിരി കളർ. ഇതൊരു പീസ് തന്നെ ഉള്ളൂ, ഇനി പീസ് ഇല്ല. അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താണ് റയോണിന് വരിക. ഇത് ടോപ്പായിട്ട് യൂസ് ചെയ്യാം. നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത് മതി എന്നുള്ളവർക്ക് ലെങ്ത് പോരാന്നുള്ളവർ വിഷമിക്കണ്ട, താഴെ പാൻ്റൊക്കെ ഇട്ടിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇലയാണ്, വലിയ ഇല കേട്ടോ.
അമ്മ
ഇത് അതിൻ്റെ വലിയ ഇല ഡിസൈനാണ്. ഇൻഷാ എന്ത് ഭംഗിയല്ലേ, ഒക്കെ നല്ല സോഫ്റ്റ് റയോണാണ്. അഞ്ഞൂറ് രൂപക്കാണ് ഇപ്പോൾ ഓഫർ തന്നിരിക്കുന്ന കഫ്താൻസ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല, അൽഫയിലുണ്ട് രണ്ട് മൂന്നെണ്ണം സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത് അതിൻ്റെ വേ നല്ലൊരു മുന്തിരി കളർ അല്ലേ, അടിപൊളി അടാറ് അടാറ് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയും പിന്നെ നിങ്ങൾക്ക് ഇത് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, അത്രേ കുഴഞ്ഞ റയോണാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റംസ് ആണ് ഇതെല്ലാം തന്നെ കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ഇത് ഫീഡിങ്ങിന് പറ്റിയതാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും.
അമ്മ ഒന്ന് ചീറ്റു.
പക്ഷെ ക്ലോത്ത് റയോൺ അല്ല, അൽഫൈൻ ആണ് വരുന്നത്.
മമ്മ ഒന്ന് ചീറ്റു.
ഓയ് അൽഫൈൻ ആണ്. ഇതിന് ഇപ്പോൾ റേറ്റ് അഞ്ഞൂറ് തന്നെ കേട്ടോ ഗൈസ്.
ഓയ്
അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും വരുന്ന അൽഫൈൻ്റെ കഫ്താനാണ് നിങ്ങൾ കാണുന്നത്.
നോക്ക്.
ഇങ്ങനെയാണ് അതിൻ്റെ സ്ലീവ്. ഹാഫ് സ്ലീവ് ആണ്, മറ്റേ പോലെ ഫുൾ ത്രീ ഫോർത്ത് ഇറക്കല്ല.
മമ്മ മമ്മ അമ്മക്ക് ചോദിക്കോ?
ആ വാങ്ങിത്തരാം, ലേസ് അല്ല വാങ്ങിത്തരാം കേട്ടോ.
മമ്മ ചോദിക്കോ?
ഇനി ആ ഒരു പീസ് കൂടി ഉണ്ട് അൽഫൈനിൽ, കാണിച്ചു തരാം. മുത്തുമണികൾ, ഇതും അൽഫൈനാണ്. ഇതിൻ്റെ സ്ലീവ് ഉണ്ടല്ലോ, ഇങ്ങനെ സ്ലീവ് വരുന്നത്. ഇതും സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് രണ്ട് പീസ് ഉണ്ട്. റേറ്റ് ഇപ്പോൾ വെറും അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. കുറേ പേര് വാങ്ങിയവർ എനിക്ക് മെസ്സേജ് ആക്കിയിട്ട്, ഇത്താ ഞങ്ങൾ ഇത്രക്ക് വാങ്ങിയതല്ലേ ഇത്താ, ഇത്ത എന്ത് പരിപാടി ഇത്താ, എനിക്കറിയില്ല അവരെന്താ അങ്ങനെ ചോദിക്കുന്നത്. നമ്മൾ ചില സമയത്ത് അങ്ങനെ തന്നെ എനിക്കറിയാം ഇതൊക്കെ പുത്തൻ സാധനങ്ങളാണെന്ന്. നമ്മൾ ഓരോ സിറ്റുവേഷൻ കാരണമാണ് ഇപ്പം ഇതിങ്ങനെ ഇതാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ ഞാനതൊന്ന് കുറച്ച് ദിവസത്തേക്കൊന്ന് ചിലപ്പോൾ അധികം സജീവമാകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ബില്ലിൻ്റെ പേയ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ ഗൈസ്. ഇത് റയോണാണ് കേട്ടോ. ഇതിൻ്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. റയോണിലൊരു ഇതൊറ്റ പീസുകൾ അടി ഉണ്ടാക്കരുത്. ഫസ്റ്റ് വീഡിയോ കണ്ട് പേയ്മെൻറ്റ് ഇട്ടവർക്ക് കിട്ടും കേട്ടോ. എനിക്ക് ഇൻഷാ അള്ളാ കൊണ്ടുവരാം. കുറച്ച് ദിവസത്തേക്ക് പർച്ചേസിനൊന്നും പോകാൻ പറ്റില്ല. Okay done. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫ്രോക്ക് മാക്സി ആണ് കേട്ടോ. ഇതോടുകൂടി കഫ്താൻ ഓഫേഴ്സ് കഴിയുകയാണ് ഈ വീഡിയോയിൽ. ഇനി ഫ്രോക്ക് കാണിച്ചു തരാം.
നാല് ചെസ്റ്റ് വിട്ടുമാണ്. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. എന്താ ഫ്രോക്ക് മാക്സി നിങ്ങൾക്ക് അറിയാലോ. ഈ താഴെ ഇങ്ങനെ ഒരു ഫ്രില്ലുണ്ടാവും. ഇതേപോലത്തെ ടോപ്പുകളും അവൈലബിൾ ആണ് അല്ലേ? അതായത് എൻ്റെ അടുത്ത് നിന്നല്ല, ഇങ്ങനത്തെ ടോപ്പും ഉണ്ട്. നമ്മളിതിനെ ഫ്രോക്ക് മാക്സി എന്ന് പറഞ്ഞാൽ ഈ ബട്ടൺ ഷോ ആണ്, ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ത്രീ ഫോർത്ത് സ്ലീവാണ്. ബാക്കിൽ രണ്ട് വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴെ ഇങ്ങനെ ഫ്രില്ല് വരും. റയോൺ ആണ്. Length fifty six, width forty four. ഇത് ഒരു ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ റോസും പിന്നെ കൂടുതൽ വർക്ക് ചെയ്യുക ഒരു ഗോൾഡൻ ആയതുകൊണ്ട് നമുക്കൊരു ഗോൾഡൻ ആയിട്ട് നമുക്ക് തോന്നും പെട്ടെന്ന്. ബ്ലാക്കും ഗോൾഡും റോസും ഒക്കെ കൂടി ചേർന്നിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്ന സെയിം സംഭവമാണ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഒന്ന് റേറ്റ് ഇപ്പോൾ വെറും അഞ്ഞൂറ് രൂപ കേട്ടോ. ഇത് വന്നിട്ട് അതിൻ്റെ മെറൂണാണ്, സെയിം മോഡല്. മറ്റേത് ബ്ലാക്കും ഗോൾഡും ആണെങ്കിൽ ഇതൊരു മെറൂണും ഗോൾഡും ഈ ഒരു ഇവിടെ നീലപ്പൂവും മറ്റേതിന് അവിടെ റോസ് പൂവായിരുന്നു അല്ലേ? ഓക്കെ, താഴത്തെ ഫ്രില്ല് കണ്ടല്ലോ, ഇങ്ങനെയാണ് ഫ്രില്ല് വരിക. ഇപ്പം എത്രയാണ് മാക്സി റേറ്റ് വന്നിട്ട്? വെറും അഞ്ഞൂറ് രൂപ കേട്ടോ. റയോൺ ആണ് ഇതിനാണ് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് ഡിസൈൻ വരുന്നത്. ഒക്കെ ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. ഓക്കെ, ഇനി ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇപ്പൊ പോവാ. പിന്നെ കളർ ചേഞ്ച് വന്നിട്ട് വൈനാണ് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞ കൂടുതലായിട്ട് ഗോൾഡിന് വേറെ ഫ്ലവേഴ്സ് ഉള്ളത് കൊണ്ട് നമുക്കിതൊരു വേറെ കളറായിട്ട് പെട്ടെന്ന് തോന്നും. പക്ഷെ വൈനാണ് കേട്ടോ.
അമ്മ
അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താണ് വരുന്നത്.
അമ്മ
അപ്പോൾ നമ്മൾ ഫ്രീ ആവുന്ന ടൈമിലെ മെസ്സേജ് നോക്കുള്ളൂ. നിങ്ങൾ മെസ്സേജ് നോക്കി ഇടുമ്പോഴത്തേക്ക് നമ്മൾ നോക്കിയില്ലെന്ന് കരുതിയിട്ട് നോർമൽ കോൾ അടിക്കരുത്.
അമ്മ ടീച്ചർ
അമ്പത്താറ് ലെങ്ത്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ്, നല്ല കരിനീലയിലെ റോസ് പൂക്കള്.
അമ്മ.
ഓ നമുക്കിപ്പോൾ പോവടാ. ഇത് കണ്ടല്ലോ, അടിപൊളി ഭംഗിയുള്ളതാണ്. ഇതൊരു ഹെവി റയോണിൻ്റെ ചെറിയൊരു ഇതുണ്ട് കേട്ടോ. സോഫ്റ്റ് റയോണിനേക്കാളും ഒരു ഹെവി റയോൺ ടച്ചാണ് ഇതിന് വരുന്നത്. ഇപ്പോൾ റേറ്റ് വന്നിട്ട് വെറും അഞ്ഞൂറ് രൂപ. പിന്നെ ഇതാട്ടോ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ള ഫ്ലവറും ഇതൊക്കെ കൂടി കേട്ടോ. ഓക്കെ, റേറ്റ് എത്രയാണ്? വെറും അഞ്ഞൂറ് രൂപ കേട്ടോ. കണ്ടല്ലോ ഈ ഒരു ഐറ്റം. അതിൻ്റെ ഇടയിൽ മമ്മൂസിന് ലേസ് വേണമെന്ന് പറഞ്ഞ് ലേസ് വാങ്ങാൻ പോയി അല്ലേ മമ്മൂസേ? ഇത് കാണിച്ചു തന്നു ഗൈസ്, തേനപ്പം നമ്മൾ കാണിച്ചു തന്നീനെ. അപ്പം നീലല്ലേ, അപ്പം ഇത് നല്ല മഞ്ഞപ്പൂവ് കേട്ടോ. ആ റോസ് പൂവ് കണ്ടു അല്ലേ, നീലപ്പൂവ്, ഇതല്ല മഞ്ഞപ്പൂവ്. അപ്പം ഈ ഡിസൈനിൽ കരിനീലയും കണ്ടു. പിന്നെ ഈ ഒരു കളറിൽ ഒരു യെല്ലോ പൂവ് കണ്ടു. പിന്നെ നമ്മളൊരു അല്ലേ റോസ് പോലത്തെ കളർ പൂവും കണ്ടു അല്ലേ. ഇതോടുകൂടി കഴിഞ്ഞില്ലേ? ആ ഒരു പീസും കൂടിയുണ്ട്. ഈ ഒരു ഇതും കൂടി കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അടിപൊളി ഐറ്റം ഇൻഷാ അല്ലാ. എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് പോവായിരുന്നു, ഹോസ്പിറ്റലാണെങ്കിലും അവിടെ നിന്നൊക്കെ ഇടായിരുന്നു. പക്ഷേ ഈ വൈഫൈ ഇല്ലാതെ ഇത് അങ്ങോട്ടേക്ക് നടക്കൂല. ഫൈവ് ജി ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ വീട്ടിലെത്തിയാലേ വീഡിയോ ഇടൽ നടക്കുള്ളൂ. അപ്പം അതുകൊണ്ട് എടുത്ത് വെച്ചിട്ടും കാര്യമില്ല. പിന്നെ നമ്മൾ ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആയി പോവും. വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്തിരിക്കുക. ഓഫേഴ്സിൻ്റെ ഒക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് നമ്മൾ ഗ്രൂപ്പിലിടും. വീഡിയോ അല്ലെങ്കിൽ ഗ്രൂപ്പിലെ ഓഫറിൻ്റെ കാര്യങ്ങൾ ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്ത് നിൽക്കുക. കയ്യിൽ സാധനം കിട്ടുന്നവരെ ഗ്രൂപ്പിൽ നിൽക്കണം. കാരണം എന്തെങ്കിലുമൊക്കെ വിവരങ്ങളുണ്ടെങ്കിൽ അവിടെയാണ് ഞാൻ കൊടുക്കുക. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ പോവുകയാണ്. ബൈ, അസ്സലാമു അലൈക്കും.